316-ാമത്തെ എപ്പിസോഡ്. ഇന്നും നമ്മളുള്ളത് കർണാടകയിലെ മംഗലാപുരത്ത് സിയാറത്ത് കേന്ദ്രങ്ങളിൽ തന്നെയാണ്. മംഗലാപുരത്തെ ഏറ്റവും പ്രസിദ്ധമായ സീനത്ത് ബക്ഷ് ജുമാ മസ്ജിദിൻ്റെ ചാരെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ സയ്യിദ് മുഹമ്മദ് മൗല ജലാൽ മസ്താൻ റളിയല്ലാഹുവിൻ്റെ ദർഗ സിയാറത്ത് ചെയ്യാനാണ് ഇവിടെ എത്തിയിട്ടുള്ളത്.
حينما حل البلاء جئت إليك ذليلا أناجي، من لي غيرك ربي يسمع مني شكوى. حينما حل البلاء جئت إليك.
നമ്മുടെ കർണാടക സിയാറത്ത് യാത്ര കേരളത്തിൽ നിന്ന് ട്രെയിൻ വഴി മംഗലാപുരത്തെത്തി ഇവിടെ അടുത്തുള്ള സയ്യിദ് ഖുറ തങ്ങളുടെ മക്കാമും അതിനുശേഷം Kannur Adyar ദർഗയും Nadupalli ദർഗയൊക്കെ സിയാറത്ത് ചെയ്ത് ബസ്സിന് നമ്മൾ മംഗലാപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തുള്ള ഏറ്റവും വലിയ ബസ് സ്റ്റാൻഡായ സ്റ്റേറ്റ് ബാങ്ക് ബസ് സ്റ്റാൻഡിൽ ആണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. ഇവിടെ നിന്ന് നമ്മൾ ഇൻഷാ അല്ലാ ബന്ദർ മക്കാമിലേക്കാണ് പോകുന്നത്. നടന്നുകൊണ്ടാണ് നമ്മൾ മക്കാമിലേക്ക് പോണത്. വെറും 3/4 കിലോമീറ്റർ മാത്രമേ ഇവിടെ നിന്ന് നടക്കാനുള്ളൂ. നമ്മളിനി ട്രെയിനിന് വരുന്ന ആളുകളാണെങ്കിലും മംഗലാപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയാൽ അവിടെ നിന്ന് ഏകദേശം 1.5 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. ഓട്ടോറിക്ഷ വിളിച്ചിട്ടും നടന്നിട്ടും നിങ്ങൾക്ക് ഇങ്ങോട്ട് എത്താൻ പറ്റും. അങ്ങനെ നമ്മൾ ഏകദേശം മക്കാമിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മക്കാം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഉള്ളാളത്തേക്കൊക്കെ സിയാറത്തിന് വരുന്ന ആളുകൾക്ക്, മംഗലാപുരം വഴി ട്രെയിനിനൊക്കെ വരുന്ന ആളുകൾക്ക് ഇവിടെ എത്തിയാൽ സിയാറത്ത് ചെയ്യാൻ ഉപയോഗപ്പെടുത്താവുന്ന ഒരു മക്കാമ് കൂടിയാണ്. നമ്മൾ ട്രെയിനിന് വരുന്ന ആളുകളാണെങ്കിൽ നമ്മൾ തിരൂരിൽ നിന്ന് പോരുന്ന ചാർജ് പറയുകയാണെങ്കിൽ, നമ്മൾ തിരൂരിൽ നിന്ന് വരുന്നത് കൊണ്ടാണ് തിരൂരത്തെ ചാർജ് പറയണത് കേട്ടോ. ഓരോ നാട്ടിലേക്കും വ്യത്യസ്തമായ ചാർജുകളാണ് ആയിരിക്കും. തിരൂരിൽ നിന്നാണെന്നുണ്ടെങ്കിൽ ജനറൽ ടിക്കറ്റിന് എക്സ്പ്രസ് ട്രെയിനിന് 100 രൂപയാണ്. അത് സൂപ്പർ ഫാസ്റ്റ് ട്രെയിനാണെങ്കിൽ 110 രൂപയാവും. അതുപോലെ തന്നെ രാത്രി സമയങ്ങളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് സ്ലീപ്പർ എടുത്തിട്ട് വരികയാണെങ്കിൽ സ്ലീപ്പർ ക്ലാസ് എക്സ്പ്രസ് ട്രെയിനിന് 190 രൂപയും അത് സൂപ്പർ ഫാസ്റ്റ് വണ്ടികളാണെങ്കിൽ 220 രൂപയും ചാർജ് വരും. ഇതാണ് സീനത്ത് ബക്ഷ് ജുമാ മസ്ജിദ്. ഇതിൻ്റെ മുറ്റത്താണ് മഹാനായ മൗല ജലാൽ മസ്താൻ തങ്ങളുപ്പാപ്പ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഇതിൻ്റെ പഴയ പേര് മാലിക് ദീനാർ വലിയ ജുമാഅത്ത് പള്ളി എന്നായിരുന്നു. ഇത് മഹാനായ ഹബീബ് മാലിക് റളിയല്ലാഹുവിൻ്റെ കൂടെ വന്ന മഹാനായ മാലിക് ദീനാർ റളിയല്ലാഹു അൻഹുവാണ് ഹിജറ 22-ൽ ഈ മസ്ജിദ് നിർമ്മിക്കുന്നത്. പിന്നീട് ടിപ്പു സുൽത്താൻ അത് പുനർനിർമ്മാണം നടത്തുകയും അങ്ങനെ അതിനുശേഷമാണ് സീനത്ത് ബക്ഷ് ജുമാ മസ്ജിദ് എന്ന പേരിലേക്ക് ഇതിനെ അറിയപ്പെടാൻ തുടങ്ങിയത്. ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ ജലാൽ മസ്താൻ റളിയല്ലാഹു അൻഹു ഒട്ടനവധി പേരുകേട്ട മശായിഖന്മാരുടെ ഗുരു കൂടിയാണ്. ഹിജറ 1284-ൽ ലക്ഷദ്വീപിൻ്റെ തലസ്ഥാന നഗരിയായ കവരത്തിയിലാണ് മഹാനുഭാവൻ ജനിക്കുന്നത്.
ലക്ഷദ്വീപിലെ വലിയ ഷെയ്ഖായിരുന്ന ഇന്ന് കണ്ണൂർ സിറ്റിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന കണ്ണൂർ മുഹമ്മദ് മൗലൽ ബുഖാരി റളിയല്ലാഹു അൻഹു കവരത്തിയിൽ നിന്ന് കേരളത്തിലേക്ക് യാത്ര തിരിക്കുന്നത് എന്നറിഞ്ഞ അവിടുത്തെ ശിഷ്യന്മാർ സങ്കടം പ്രകടിപ്പിക്കുകയും അങ്ങനെ തനിക്ക് പകരം ഒരു കുട്ടി ഇവിടെ വരാൻ പോകുന്നു പകരക്കാരനായി എന്ന് പ്രവചിച്ച കുട്ടിയാണ് മഹാനായ സയ്യിദ് മുഹമ്മദ് ജലാൽ മസ്താൻ റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് തന്നെ അവരിലേക്ക് കൂട്ടിയിട്ട് ബഹുമാനപ്പെട്ടവരെ സയ്യിദ് എന്നും ബുഖാരി എന്നുമൊക്കെ ചേർത്ത് വിളിക്കാറുണ്ട്. ബഹുമാനപ്പെട്ടവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഷെയ്ഖാണ് കവരത്തിയിൽ തന്നെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ ഖാസിം വലിയുല്ലാഹി റളിയല്ലാഹുവിൻ്റെ പേരമക്കളിൽപ്പെട്ട യൂസുഫ് റബ്ബാനി റളിയല്ലാഹു അൻഹു എന്നവർ. അവരുടെ മക്കാമിനെക്കുറിച്ച് മുമ്പ് നമ്മുടെ ചാനലിൽ നമ്മൾ ലക്ഷദ്വീപ് യാത്രക്കിടയിൽ മക്കാമ് കാണിക്കുകയും പരിചയപ്പെടുത്തിയിട്ടൊക്കെ ഉണ്ട്. നിങ്ങൾക്കത് കാണാവുന്നതാണ്. ബഹുമാനപ്പെട്ടവരുടെ കീഴിലായിരുന്നു ഒരുപാട് കാലം തർബിയത്തിലായി ജീവിച്ചത്. അവരാണ് ബഹുമാനപ്പെട്ടവർക്ക് ഖാദിരിയ, റിഫായിയ ത്വരീഖത്തുകളുടെ ഖിലാഫത്ത് നൽകുന്നത്. പിന്നീട് മഹാന്മാരെ തേടിയുള്ള യാത്ര ഉത്തരേന്ത്യയിലെ പല സ്ഥലങ്ങളിലും അജ്മീരിലും എത്തുകയുണ്ടായി. അജ്മീരിലെ അന്നത്തെ ഖലീഫയായിരുന്ന മഹാനായ നൂറുൽ മഷായിഖ് ലമീർ മുഹമ്മദ് ജഹാംഗീർ ഷാ റളിയല്ലാഹുവിൻ്റെ അടുക്കലെത്തുകയും മദീനയിൽ നിന്ന് അവർക്ക് സമ്മാനമായി നൽകിയ ഒരു വിരിപ്പിൽ മൗലയെ ഇരുത്തുകയും ജലാലിയത്തിൽ വളരെ മികച്ചു നിന്നിരുന്ന മൗലാ തങ്ങളെ ബഹുമാനപ്പെട്ടവർ ജലാൽ മസ്താൻ എന്ന് നാമകരണം ചെയ്യുകയും ചെയ്തു. പിന്നീട് ജലാൽ മസ്താൻ തങ്ങൾ എത്തിച്ചേർന്നത് ജിസ്തി സ്വാബിരി ത്വരീഖത്തിൻ്റെ മഷായിഖിൽപ്പെട്ട ബൈന്ദൂരിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഷേഖ് ഖുൽ ഷാഹ് ഉപ്പാപ്പ റളിയല്ലാഹുവിൻ്റെ അരികിലാണ്. അവിടെ നിന്നാണ് ജിസ്തി സ്വാബിരി ത്വരീഖത്തുകളെ സ്വീകരിക്കുന്നത്. ബൈന്ദൂർ മക്കാമിനെ കുറിച്ചുള്ളൊരു വീഡിയോ നമ്മുടെ ചാനലിൽ നേരത്തെ നമ്മൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കർണാടകയുടെ വീഡിയോകളിൽ നോക്കിയാൽ കാണാൻ കഴിയും. അവിടെ നിന്ന് പിന്നീട് ബഹുമാനപ്പെട്ടവർ മുഹമ്മദ് ബിൻ കമാലുദ്ദീൻ ഹമദാനി റളിയല്ലാഹുവിൻ്റെ അടുക്കലെത്തുകയും അവരെ കയ്യിൽ നിന്ന് സുഹർവർദി ത്വരീഖത്തും സ്വീകരിച്ചു. അങ്ങനെ ആയിരക്കണക്കിന് വരുന്ന മുരീദുമാരെ തൻ്റെ പിൻഗാമികളായി സമൂഹത്തിന് സമർപ്പിച്ചു. ദർഗയുടെ മുറ്റത്ത്, പള്ളിയുടെ മുറ്റത്ത് ഈ കാണുന്ന മൂന്ന് മക്ബറകൾ, അതിൽ സെൻട്രലിലുള്ള മധ്യത്തിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മക്കാമ് മഹാനായ സയ്യിദ് മുഹമ്മദ് മൗല റളിയല്ലാഹു അൻഹു എന്ന മസ്താൻ ജലാൽ മസ്താൻ തങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു മുരീദിൻ്റെ മക്ബറയാണ്. മാത്രമല്ല സയ്യിദ് മുഹമ്മദ് മൗല റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന ഈ മഹാനുഭാവൻ ജലാൽ മസ്താൻ തങ്ങളുടെ പ്രധാന ഷെയ്ഖായിരുന്ന യൂസുഫ് റബ്ബാനി തങ്ങളുടെ പ്രിയപ്പെട്ട പുത്രൻ കൂടിയാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന സയ്യിദ് മുഹമ്മദ് മൗല റളിയല്ലാഹു അൻഹു എന്നവർ. അള്ളാഹു അവരുടെ ദറജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ.
ഇതിന് മുമ്പ് ബന്ദർ മക്കാമിനെ കുറിച്ച് ഒരു 5 വർഷം മുമ്പ് നമ്മൾ മറ്റൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ ചെറിയ തെറ്റുകൾ വന്നു പോയിട്ടുണ്ട്. അതിൽ പറഞ്ഞത് മഹാനായ ജലാൽ മസ്താൻ തങ്ങളുടെ ഷേഖ് കുന്താപുരത്തുള്ള യൂസുഫ് അലിയുല്ലാഹി തങ്ങളാണ് എന്നായിരുന്നു. പക്ഷേ കുന്താപുരത്തുള്ള യൂസുഫ് അലിയുള്ള എന്നവർ മഹാനായ കവരത്തി കാസിം വലിയുല്ലാഹി തങ്ങളുടെ മകനാണ്. ഇവരുടെ ഷേഖായ യൂസുഫ് റബ്ബാനി തങ്ങൾ കാസിം വലിയുല്ലാഹിയുടെ പേരക്കുട്ടിയും അന്ത്യവിശ്രമം കൊള്ളുന്നത് കവരത്തിയിലെ പുളിക്കര പള്ളിയിലുമാണ് എന്ന് കഴിഞ്ഞ എപ്പിസോഡ് കാണുന്നവരുണ്ടെങ്കിൽ തിരുത്തി വായിക്കണമെന്നുകൂടി അപേക്ഷിക്കുകയാണ്. അപ്പോൾ ഇൻഷാ അള്ളാഹ് മംഗലാപുരത്ത് ഉള്ള മറ്റു മക്കാമുകളെ അടുത്ത എപ്പിസോഡിൽ ബാക്കി നമുക്ക് പരിചയപ്പെടുത്താം. അസ്സലാമു അലൈക്കും.